ഹലോ ഫ്രണ്ട്സ്, നമുക്ക് പൊതിച്ചോറ് കഴിക്കാനുള്ള ഒരാഗ്രഹം കൂടി കയറിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് സാധിച്ചെടുക്കാമെന്ന് തീരുമാനിച്ചു. നല്ല ചൂടുള്ള ചോറിലോട്ട്, ചൂടുള്ളതല്ല കേട്ടോ, ചൂട് കുറഞ്ഞ ചോറിലോട്ട് നമ്മൾ കുറച്ച് ചെമ്മീൻ റോസ്റ്റും കുറച്ച് ബീൻസ് ഉപ്പേരിയും നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തിയും, പിന്നെ നമ്മുടെ പൊതിച്ചോറിൽ ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണല്ലോ മുട്ട വറുത്തത്, അതും വെച്ചു. പിന്നെ ഒരു ചെറിയ കൊണ്ടാട്ടമുളകും നിരത്തി അങ്ങ് വെച്ചു. പപ്പടത്തിന് ഒഴിവാക്കണ്ടെന്ന് കരുതി പപ്പടവും വെച്ചു. പിന്നെ നല്ല സ്നേഹത്തോടു കൂടി പ്രിയ ഭർത്താവ് കെട്ടിത്തന്ന പൊതിച്ചോറ് രണ്ട് മണിക്കൂർ ഞാൻ ക്ഷമയോടുകൂടി കാത്തിരുന്നു. അങ്ങനെ അവസാനം നമ്മളത് തുറന്നു. എൻ്റെ പൊന്നോ, പൊതിച്ചോറ് എന്ന് പറയുന്നൊരു വികാരമാണ്. അപാര ടേസ്റ്റായിരുന്നു കേട്ടോ.